താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം, താക്കീതായി പറഞ്ഞേക്കാം. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി. പ്രതിഷേധം, പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം, ബിജെപിയുടെ പ്രതിഷേധം. ചോദിക്കും, ചോദിപ്പിക്കും, ചോദിക്കും, ചോദിപ്പിക്കും. ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി, ജയ് ജയ് ബോലോ ബിജെപി.
ജയ് ബോലോ, ജയ് ജയ് ബോലോ,
ജയ് ബോലോ, ജയ് ജയ് ബോലോ,
ജയ് ജയ് ബോലോ ബിജെപി,
ജയ് ജയ് ബോലോ ബിജെപി.
പിണറായിയിലെ തെമ്മാടി,
പിണറായിയിലെ തെമ്മാടി,
ആഭ്യന്തരവും കയ്യിൽ വെച്ച്,
ആഭ്യന്തരവും കയ്യിൽ വെച്ച്
കേരള നാട് ഭരിക്കുമ്പോൾ,
കേരള നാട് ഭരിക്കുമ്പോൾ.
പോലീസിനെ നിയന്ത്രിക്കുവാൻ മുഖ്യമന്ത്രി തയ്യാറാകണമെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി. കൃഷ്ണകുമാർ. B J P Malappuram east ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച nilambur ഡിവൈഎസ്പി ഓഫീസ് പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കേരളത്തിൽ പതിനാറോളം കസ്റ്റഡി മരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പതിനാറോളം കസ്റ്റഡി മരണങ്ങൾ, അതിലേറെ നിരവധി തൂ ആത്മഹത്യകൾ നടന്നിട്ടുണ്ട്. അതിന് പിന്നിലുള്ള ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കിയാൽ ഒരുപക്ഷെ പോലീസിന്റെ കസ്റ്റഡിയിൽ അയാൾക്ക് നേരിട്ട അല്ലെങ്കിൽ കള്ളക്കേസിൽ കുടുക്കിയതിന്റെ പേരിലുള്ള കസ്റ്റഡി മരണങ്ങളായിട്ട് അത് മാറും. അത്തരം കാര്യങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നില്ല. മൂവായിരത്തി അഞ്ഞൂറോളം പരാതികളാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് കിട്ടിയിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറോളം കംപ്ലൈന്റുകൾ. നിങ്ങളുടെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നിങ്ങൾക്കെതിരായിട്ട് നിയമവിരുദ്ധമായിട്ട് എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്ക് കംപ്ലൈന്റ് കൊടുക്കാനുള്ള അതോറിറ്റിയാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി. മൂവായിരത്തി അഞ്ഞൂറ് കംപ്ലൈന്റ് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ പോലീസിന് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ലഭിച്ചു. നോക്കുകുത്തിയായിട്ടുള്ള ഒരു സിസ്റ്റമായിട്ട് അത് മാറിയിരിക്കുക. ആയിരത്തി അഞ്ഞൂറോളം കംപ്ലൈന്റുകൾ മാത്രമേ പരിശോധിച്ചിട്ടുള്ളൂ. അതിൽ ഒരു നടപടി എടുത്തിട്ടില്ല.
ഇൻഷുറൻസ് പോളിസി എടുത്തതിന് ശേഷം മാത്രമേ പോലീസ് സ്റ്റേഷനിൽ കയറാവൂ എന്ന നിലയിലാണിപ്പോൾ. പിണറായി സർക്കാർ അധികാരമേറ്റതിന് ശേഷം പതിനാറ് കസ്റ്റഡി മരണങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഇതിന് പുറമെയാണ് കള്ളക്കേസിൽ കുടുക്കിയതിനെ തുടർന്നുണ്ടായിട്ടുള്ള ആത്മഹത്യകൾ. മൂവായിരത്തി അഞ്ഞൂറോളം പരാതികളാണ് പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്ക് ലഭിച്ചിട്ടുള്ളത്. പോലീസ് സംവിധാനം നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. പരിശോധിച്ച ആയിരത്തി അഞ്ഞൂറ് പരാതികളിൽ ഒരു നടപടിയും ഉണ്ടായിട്ടുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ഒരു വിഭാഗമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷവും ഇക്കാര്യത്തിൽ കുറ്റക്കാരാണെന്നും അദ്ദേഹം പറഞ്ഞു. malappuram ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് അധ്യക്ഷത വഹിച്ചു.
ജില്ലാ പ്രഭാരി സജി ശങ്കർ, ബിജു എം ശാമുവൽ എന്നിവർ സംസാരിച്ചു. Advocate T K Ashok Kumar, advocate K P Baburaj, advocate Mohan George, K C Velayudhan, doctor P C Vijayan, doctor Geethakumari, Sudheesh Uppada, Sunil Bose, Jisha Sajith, Morcha പ്രസിഡന്റുമാരായ C P Arumukhan, C P Krishnan, Sunitha Elankur, Akhil Sai, Subeesh Pallikkadan എന്നിവർ നേതൃത്വം നൽകി. nilambur ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് nilambur ഡിവൈഎസ്പി ഓഫീസിന് സമീപം പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.